നമ്മളത് അംഗീകരിച്ചില്ല. എന്നാൽ നിങ്ങളെങ്ങനെ കാര്യങ്ങൾ നടത്തും എന്നത് കാണണമെന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് നമ്മുടെ നാടിനെ സാമ്പത്തികമായി വല്ലാതെ ഞെരുക്കുന്ന നടപടികൾ സ്വീകരിച്ചത്. ആ നടപടികളിൽ കേരളം വലിയ തോതിൽ ശ്വാസം മുട്ടുന്ന അവസ്ഥയുണ്ടായി. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തരം കാര്യങ്ങളിലാണ് പാർലമെൻറ്റ് അംഗങ്ങൾ സാധാരണഗതിയിൽ പാർലമെൻറ്റിൽ വലിയ തോതിൽ ശബ്ദമുയർത്തുക. കേന്ദ്ര ഗവൺമെൻറ് തെറ്റായ നിലപാട് സ്വീകരിക്കുമ്പോൾ ആ തെറ്റ് തുറന്നു കാണിക്കാനും വിമർശിക്കാനും അതിൻ്റെ ഭാഗമായി തിരുത്തണമെന്നാവശ്യപ്പെടാനുമൊക്കെ സാധാരണ ഏത് നാട്ടിലെയും ജനപ്രതിനിധികൾ തയ്യാറാകും. പക്ഷേ നിർഭാഗ്യകരമായ കാര്യം, കേരളത്തിൽ നിന്ന് പോയ പാർലമെൻറ്റ് അംഗങ്ങളിൽ മഹാഭൂരിഭാഗവും അതിന് സന്നദ്ധമായില്ല എന്നതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ